ഞാൻ വലിയ വിക്കലുള്ള വ്യക്തിയായിരുന്നു, വലിയ സഭാകമ്പമുള്ള വ്യക്തിയായിരുന്നു. കർത്താവ് ഇടപെട്ടിട്ടാണ് എൻ്റെ വിക്കല് ചാവറയച്ചൻ്റെ മാധ്യസ്ഥം വഴി മാറ്റിത്തന്നത്. നിത്യപുരോഹിതനായ യേശുവിൻ്റെ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് വലിയ സഭാകമ്പം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാനോ പ്രസംഗം പറയുവാനോ എനിക്ക് ഒരു സഭാകമ്പവുമില്ല. ഞാൻ പാവറട്ടി ആശ്രമത്തിൽ ആയിരിക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് സ്ഥലം മാറ്റത്തിന്റെ സമയമായി. അവ സ്ഥലം മാറ്റത്തിന്റെ ദിവസങ്ങളടുത്തു. ഞാൻ തിരക്കിട്ട് എൻ്റെ സംഗതികളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛനെ കാണാൻ വേണ്ടി ഒരു സ്ത്രീ താഴെ സ്വീകരണ മുറിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്നപ്പോൾ എന്നോട് ആ സ്ത്രീ സംസാരിച്ചത് ഇങ്ങനെയാണ്, പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, എൻ്റെ വീട് ചിറ്റാട്ടുകരയാണ്, എൻ്റെ അപ്പൻ്റെ ഏഴിൻ്റെ കുർബാന മറ്റന്നയാണ്, അച്ഛൻ വരണം. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ നാളെ സ്ഥലം മാറി പോകണല്ലോ ഇവിടുന്ന്. അത് പറഞ്ഞാൽ പറ്റില്ല കേട്ടോ അച്ഛാ, എൻ്റെ അപ്പം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത് ആ അച്ഛനെ കൊണ്ട് കുർബാന ചൊല്ലിപ്പിക്കണം, എൻ്റെ ഏഴിന്റെ കുർബാന എന്ന് പറഞ്ഞു. കർത്താവിന്റെ തിരുസന്നിധിയില് സന്തോഷത്തോടുകൂടെ നന്ദിയോടുകൂടെ കണ്ണീർ ഒഴുക്കിക്കൊണ്ട് നന്ദി പറയുകയാണ് ഞാൻ. ഞാൻ ആ കുർബാന ചൊല്ലിക്കൊടുത്തു. തീർച്ചയായിട്ടും എങ്ങനെ എൻ്റെ സ്വരം നന്നായി, എങ്ങനെ എൻ്റെ പരിശുദ്ധ കുർബാന ദൈവജനത്തിന് ആകർഷകമായി തീരുന്നു, അത് ഈശോ നൽകുന്ന ഒരു വലിയ അഭിഷേകമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു, അവറാൻ പീണിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഡീക്കൺ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ, തലച്ചോറിൽ ക്യാൻസർ വന്നു. പക്ഷെ വൈദികനായിട്ടാണ് അദ്ദേഹം മരിച്ചത്. വൈദികനായിട്ട് അധികം താമസിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് ടേപ്പ് ടേപ്പ് റെക്കോർഡിൽ കൂടെ ഞാൻ കേട്ടുകൊണ്ടിരുന്ന ഗാനം, ഞാൻ എഴുതിയ, യേശുദാസ് പാടിയ, സുജാത പാടിയ, ബഹുമാനപ്പെട്ട പോൾ പൂവത്തിനച്ചൻ ട്യൂൺ ചെയ്ത തകർച്ചകളിന്നെനിക്ക് എന്നുള്ള പാട്ടാണ്. ആ പാട്ടില് ഒരു വരിയുണ്ട്, കർത്താവ് നൽകിയ വരിയാണ്, രോഗങ്ങളിന്നെനിക്ക് കുരിശിലെ സായുജ്യ സാരങ്ങളായി.
അപ്പോൾ ഞാനവിടെ ഇരുന്നു. ഞാൻ എഴുതിയ പാട്ട് കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ലേ. ആ പാട്ട് കഴിഞ്ഞു. അപ്പൊ അവറാച്ച ചിരിച്ചു തുടങ്ങി, രോഗിയായെങ്കിലും. പിന്നെ ഈ പാട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തൻ്റെ വളരെ ഗൗരവമായ രോഗാവസ്ഥയിൽ അവറാനച്ഛൻ, ഈ കൊച്ചച്ഛൻ ഒരു കാസറ്റ് നിറയെ ഈ പാട്ട് മാറി മാറി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഒരു കാസറ്റ് നിറയെ ഈ പാട്ടാണ് അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ ആശ്വാസത്തിന് വേണ്ടി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മറ്റൊരു ഹിസ്റ്ററി ചരിത്രമുള്ളത്, അവറാച്ചൻ പറഞ്ഞതുപോലെ ഈ പാട്ട് അദ്ദേഹത്തിന് റെക്കോർഡ് ചെയ്ത് ഒരു കാസറ്റ് നിറയെ ഒരേ പാട്ട് തന്നെ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തത് ബഹുമാനപ്പെട്ട ജൂലിയസ് അറയ്ക്കൽ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ അച്ഛൻ ജൂലിയസ് അറയ്ക്കൽ അച്ഛൻ ഇപ്പോൾ ഞങ്ങളുടെ അമല ആശുപത്രി ഡയറക്ടറാണ്. ഈ പാട്ട് വളരെയധികം സന്ദർഭങ്ങളിൽ ആകസ്മികമായിട്ട് കേൾക്കാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛന്മാർ ജോലി ചെയ്യുന്ന മഡഗാസ്കറിൽ കഴിഞ്ഞ വർഷം ഞാൻ ഒരു സന്ദർശനത്തിന് വേണ്ടി പോയിരുന്നു. അവിടെ ഒരു കൂട്ടായ്മ വെച്ചു ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെയും അവിടെ തൊട്ടടുത്തുള്ള ബഹുമാനപ്പെട്ട സഹോദരിമാരുടെയും ഒരു വൈകിട്ടൊരു സ്നേഹവിരുന്ന്. അപ്പൊ ആ സ്നേഹവിരുന്നില് ഞങ്ങൾ മലയാളികളാണ് അധികം പേര്. അപ്പൊ ഒരു സിസ്റ്റർ മനോഹരമായിട്ട് പാട്ട് പാടുന്നൊരു സി എം സി സിസ്റ്ററുണ്ട്. എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, മാനന്തവാടി പ്രോവിൻസിൽ നിന്നാണ്. ആ സിസ്റ്ററിനോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ആ സിസ്റ്റർ എഴുന്നേറ്റ് നിന്ന് പാടിയത് ഈ പാട്ടാണ്, തകർച്ചകൾ ഇന്നെനിക്ക്. അപ്പൊ ഈ പാട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മഡഗാസ്കറിലെ മിഷൻ സുപ്പീരിയർ അച്ഛൻ ഷൈജു ആളൂരച്ഛൻ ചിരിച്ചിട്ട് ചോദിച്ചു, സ്വതവേ ഒരു ചിരിയുള്ള അച്ഛനാണ് അദ്ദേഹത്തിന്, സിസ്റ്റർ ഈ പാട്ട് എഴുതിയത് ആരാണെന്നറിയോ? എനിക്കറിയില്ല അച്ഛൻ, നല്ല പാട്ടാണ്, ഈ പാട്ട് എഴുതിയ അച്ഛനാണ് ഈ ഇരിക്കണതെന്ന് പറഞ്ഞ് എന്നെ ചൂണ്ടിക്കാണിച്ചു. എന്തോ ഒരു സന്തോഷമായി എനിക്ക്. ദൈവത്തിന് ആയിരം ആയിരം നന്ദി. പിന്നെ ഈ ഒരു വാക്കു ചൊല്ലാൻ എന്നുള്ള പാട്ടിന്റെയും അനുഭവങ്ങൾ ധാരാളമായിട്ടുണ്ട്. അപൂർവമായിട്ട് സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിച്ചിട്ടുണ്ട് ഞാൻ, അല്ലെങ്കിൽ ആരാധനയ്ക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട് അവർക്ക്. ഞാൻ പറയാതെ തന്നെ ഈ പാട്ട് പാടിയ അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഞാനാണ് ഈ പാട്ട് എഴുതിയതെന്ന് അറിയാതെ പാടിയിട്ടുണ്ട്. പലപ്പോഴും ഈ പാട്ട് ആരാധനാ സമയങ്ങളിലൊക്കെ പാടുമ്പോൾ, ഗായക സംഘം പാടുമ്പോൾ കണ്ണീരൊഴുക്കുന്ന പള്ളിയിൽ വരുന്ന സഹോദരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, സഹോദരികളെ കണ്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്, ചെമ്മാച്ചന്മാരെ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ ഒറ്റ വാക്കി പറഞ്ഞാല് ഈശോയെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയിൽ എല്ലാം സമർപ്പിക്കുന്ന, കർത്താവിന്റെ തിരുസന്നിധിയിലിരിക്കുന്ന അനേകം വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ മനസ്സിലേക്ക് എന്തോ ഒരു പ്രത്യേകത ഈ ഗാനത്തിലൂടെ അഭിഷേകമായിട്ട് കർത്താവ് കൊടുക്കുന്നു. എൻ്റെ കഴിവല്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, അച്ഛനെ എങ്ങനെ ഈ പാട്ട് എഴുതിയത്? അപ്പൊ ഞാൻ പറയും, ഞാൻ എഴുതിയ പാട്ടല്ല, അത് കർത്താവ് പറഞ്ഞിട്ട് പീറ്റർ ചേരാന്നൊരു ട്യൂണ് കൊട്ടിക്കൊണ്ടിരുന്നപ്പോൾ കർത്താവ് എന്നിലൂടെ എഴുതിപ്പിച്ച പാട്ടാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി പാട്ടുകളുണ്ട് എൻ്റെ മഹാ അനുഭവങ്ങളായിട്ടുള്ള പാട്ടുകൾ. ഒരു പള്ളിയിൽ ഞാൻ കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച അടുപ്പിച്ചടുപ്പിച്ച് എനിക്ക് കുർബാനയുണ്ട് അവിടെ. അപ്പൊ അവിടെ കുർബാനയ്ക്ക് സങ്കീർത്തനമായിട്ട് പാടുന്നത് യഹോവ മാത്രമെൻ നല്ലിടയൻ കൂടെ നടന്ന് കാത്തിടുന്നോൻ എന്നൊരു പാട്ടാണ്. ഞാനൊന്നും പറഞ്ഞില്ല. കുർബാന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുത്തെ വികാരിച്ചൻ ധ്യാനിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഇപ്പൊ പാട്ട് ലീഡ് ചെയ്യുന്ന ഗായക സംഘത്തിലെ നേതാവിനോട് ഞാൻ ചോദിച്ചു, ഈ പാട്ട് എങ്ങനെയാ പഠിച്ചേ? യൂട്യൂബിൽ നോക്കി കിട്ടിയ പാട്ടച്ഛൻ, നല്ല പാട്ടാ, അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഈ പാട്ട് സ്ഥിരമായിട്ട് ഇവിടെ പാടാറുണ്ട്. ഞാൻ ചോദിച്ചു, ആരാ ഈ പാട്ട് എഴുതിയെന്നറിയോ? അറിയില്ല അച്ഛാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പാട്ട് എഴുതിയ എളിയ വൈദികനാണ് അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ഛാ അച്ഛന്റെ കാലും ഒന്ന് തൊട്ടോട്ടെ എന്ന് പറഞ്ഞു. അയ്യോ, എന്റെ കാലും തൊടണ്ട, കർത്താവിന്റെ തിരുസ്വരൂപം പോയി തൊട്ടോളാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ ഞാൻ പ്ലസ് ടു അധ്യാപകനായിരുന്നു. റിട്ടയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ റിട്ടയർമെന്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി എടപ്പള്ളിയിലെ ആർ ഡി ഡി ഓഫീസിൽ ഞാൻ ക്യൂവിൽ നിൽക്കുകയാണ് ആർ ഡി ഒനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ തൊട്ട് എൻ്റെ മുൻപിലും പിൻപിലൊക്കെ അധ്യാപകർ തന്നെയാണ്, അപ്പോയിന്റ്മെന്റ് പാസ്സാകാത്തവര്, പെൻഷൻ പാസ്സാകാത്തവർ, അങ്ങനെയൊക്കെ. അപ്പൊ എൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരു അധ്യാപകൻ കുറെ കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, മാഷ എവിടെയാ പഠിപ്പിക്കണേ? ഞാൻ ഷർട്ടും പാൻറ്റിട്ട് നിന്നിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ തലൂര് ദീപ്തി സ്കൂളിലാണ് പഠിപ്പിക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാഷല്ല, ഒരു അച്ഛനാണെന്ന് പറഞ്ഞു. അച്ഛനാണോ? അപ്പൊ അദ്ദേഹം തന്നെ വളരെ നല്ല മനുഷ്യൻ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ എന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് കുറെ നേരം ക്യൂവിൽ നിൽക്കണ്ടല്ലോ. അപ്പൊ സംസാരിച്ച് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞു, എന്റെ വിശേഷങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു പള്ളിയിൽ പാട്ട് പാടുന്ന കൊയറിലെ മെമ്പറാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പാട്ടുണ്ട്, ഒരു വാക്കു ചൊല്ലാൻ ഞാൻ എഴുതിയ പാട്ടാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മഹാ അത്ഭുതമായി. അദ്ദേഹം അച്ഛ അച്ഛന്റെ കൈമ ഞാനൊന്ന് തൊട്ടോട്ടെ എന്നു. അതൊരു ജെയിംസ് മാഷാണ്. അദ്ദേഹത്തിന്റെ വീട് കുറ്റിക്കാടാണ്. അദ്ദേഹം ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്, റിട്ടയർ ചെയ്തിട്ടില്ല. അദ്ദേഹം മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ നല്ല മാഷ പിന്നെ ഞാൻ കാണുന്നത് ഇരിങ്ങാലക്കുട എം എം ബി ബ്രദേഴ്സിന്റെ പ്രൊവിഡൻസ് ഹോം എന്ന് പറയുന്ന അപ്പാപ്പന്മാരുടെ ഒരു ഒരു ആലയമുണ്ട്. അദ്ദേഹം മിക്കവാറും എല്ലാ ഞായറാഴ്ചകളിലും അവിടുത്തെ അപ്പാപ്പന്മാരെ ഷേവ് ചെയ്യാനും കുളിപ്പിക്കാനും ഒക്കെ വരുന്നു. ചിലപ്പോൾ കുടുംബത്തോടു കൂടെ വരുന്നു. ഞാനും അവിടെ പോകാറുണ്ട് ഇത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കുർബാന ചെല്ലാൻ വേണ്ടിയിട്ടും. അങ്ങനെയാണ് ഞാൻ അവിടെ വെച്ച് അദ്ദേഹത്തെ കാണുന്നത്. ഇപ്പൊ പാട്ടുകളുമായി ബന്ധപ്പെട്ട് എൻ്റെ ധാരാളം അനുഭവങ്ങൾ ഇങ്ങനെയുണ്ട്. കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം.